തിരിച്ച് വീടെത്തി. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങണ്ടേ? സമയം അതിന് മുന്നേ എത്രയെന്ന് പറഞ്ഞേക്കാം. സമയം ഇപ്പോൾ ഓ തേങ്ങ ഒമ്പതര ആയിട്ടുണ്ട്. എനിക്കൊരു പത്തര ആകുമ്പോഴേക്കും ചെരിയണം. എന്നാലേ എനിക്കൊരു ഊഹാപോഹത്തിലെങ്കിലും ഒരു ആറ് മണിക്കൂർ ഉറക്കം കിട്ടുള്ളൂ. വന്ന് കയറിയപ്പോൾ തന്നെ ബാഗിന് ഞാൻ പിന്നെയും അൺബോക്സ് ചെയ്തു. കാരണം ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ കഴുകി പിന്നെയും ഫില്ല് ചെയ്ത് ഇറക്കണ പരിപാടി ഉണ്ടല്ലോ. അതേപോലെ സാധനങ്ങളൊക്കെ വെച്ചു. പിന്നെ കറി നൂറ് കൂട്ടം ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീൻസ് കാലത്ത് ജോലിക്ക് പോകുമ്പോൾ ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല. നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കേടാവില്ല, എൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതെ, ബീൻസ് ചൂടാക്കി എടുത്തു, അതങ്ങനെ അവിടെ ഉണ്ട്. അതേപോലെ ചോറ് ഇതേ തിളച്ചു. ഇനിയിപ്പോൾ അത് ഒരു നാല് വിസിലടിപ്പിച്ചാൽ അത് റെഡിയാവും. അതേപോലെ ഒരു മുട്ടയും പൊരിക്കും ദേ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ഉണ്ടാക്കിയാൽ ശുഭം. അപ്പം അങ്ങനെയായിരിക്കും നമ്മുടെ ഈ ഒരു വീക്കെൻഡിലെ പരിപാടികൾ. ശനി എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു. ഞായർ ഞാൻ ശുഭപ്രതീക്ഷയോട് കൂടി പോകാൻ പോകുന്നു. ഇതേവരെയുള്ള എൻ്റെ പ്രതീക്ഷകൾ വളരെ ആണ്. ഇനി അറിയാൻ പാടില്ല അതെങ്ങനെയാവുമെന്ന്. Let see. അപ്പോൾ നാളെ കാണാം. നാളെ പാക്കല. ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപ് ഞാൻ ചെയ്യുന്ന അവസാനത്തെ പ്രക്രിയ, which is the most important, എന്താണെന്നല്ലേ? കാലാവസ്ഥാ നിരീക്ഷണം. നാളെ കാലത്ത് ഞാൻ പോകുന്ന സമയം ചിക്ക് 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 അഞ്ച് മണി, മൈനസ് രണ്ട്. അപ്പോൾ നമ്മൾ കറുത്ത ജാക്കറ്റാണ് നാളെയും ഇടുന്നത്. എന്നിട്ടൊരു ഏഴ് മണിയാകുമ്പോഴേക്കും സണ്ണൊക്കെ വന്നൊരു മൈനസ് രണ്ടാണ്. ഇതെന്തത്? പിന്നെ ഇത് പന്ത്രണ്ട്, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, ആറ് മണിക്ക് മഴയുണ്ടോ ദൈവമേ. അപ്പോൾ കറുത്ത ജാക്കറ്റ് കൺഫേം. ആറ് മണിക്ക്, ഏഴ് മണിക്കും എട്ട് മണിക്കും ഒക്കെ. അപ്പം എപ്പോൾ ഇറങ്ങിയാലും നാളെ ഗോപി. അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? നാളെ കറുത്ത ജാക്കറ്റ് തന്നെ. ഈ ഒരു പരിപാടിയും കൂടി ചെയ്തിട്ടാണ് ഞാൻ എല്ലാ ദിവസവും കിടന്നുറങ്ങാറുള്ളത്. ഇത് മസ്റ്റാണ്, നിർബന്ധമാണ്, അല്ലെങ്കിൽ ഞാൻ പെട്ടു.
മേരാ മേരാ പ്യാരി ദേശവാസിയം, ഇന്നും നമ്മൾ ചതിക്കപ്പെട്ടു. നല്ല തണുപ്പുണ്ട്. മൈനസ് ഒന്നാണെങ്കിൽ ഒരു മൈനസ് അഞ്ച് ഫീലിലേക്ക് സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല കാറ്റ്. സോ തണുത്തിട്ട് ആകെ മൊത്തം, I mean ഞാൻ കറുത്ത ജാക്കറ്റ് പ്ലാൻ ചെയ്തെങ്കിലും മൈനസ് ഒന്ന് കണ്ടപ്പോൾ ആദ്യം ഓറഞ്ച് ജാക്കറ്റ് ഇട്ട് ഇറങ്ങിയായിരുന്നു നമ്മുടെ. അത് കഴിഞ്ഞ് തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ട്, പിന്നെയും ഓടിക്കയറി പിന്നെയും ജാക്കറ്റ് മാറി. തേങ്ങയുടെ മൂട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും നമ്മൾ പോയി ജാക്കറ്റൊക്കെ മാറി പിന്നെയും വന്നിട്ടുണ്ട്. ഇനി ജോലിക്ക് പോകാം. I hope it will be a good day, better day than yesterday.
സാധാരണ ദിവസത്തിന് വിപരീതമായിട്ട് നമ്മുടെ കൂടെ ഇന്ന് പുതിയ രണ്ടാൾക്കാരുണ്ട്. ഞാൻ ആദ്യമായിട്ട് ജോലിക്കെടുത്ത രണ്ട് പേര്. ശരിയായാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ശരിയാകണം, ശരിയാകാണ്ട് എവിടെ പോവാൻ. ആദ്യം എൻ്റെ കൂടെയുള്ള പെങ്കൊച്ച് ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു, ഒത്തില്ല. പിന്നെ ഞാൻ നിന്ന് കത്തിച്ചു, അവൾക്കും കൂടി അടക്കം പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എല്ലാവരും കിളി പാറിയോ എന്ന് ചോദിച്ചാൽ കിളി പാറിയില്ല, എന്നാലും നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഓരോരുത്തരെ ഓരോ സ്ഥലത്തേക്ക് വിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
കുറേ തെറ്റുകളൊക്കെ പറ്റി, പക്ഷേ തെറ്റുകൾ പറ്റും, അത് മനുഷ്യ സഹജമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ തെറ്റുകൾ പറ്റട്ടെ, കാര്യങ്ങളും നടക്കട്ടെ, അതാണല്ലോ എൻ്റെ ഒരു ഇത്. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് തീർത്ത് തീർത്ത് വന്നു. അതിനിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് പോയി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു, പല ടീമുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് പിന്നെയും ഒരു ചെറിയ ബ്രേക്ക് എടുത്തു, കാരണം ഇവർക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം ഓരോ പ്രൊഡക്റ്റിനും ഓരോ രീതിയിലാണ് സെറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ, അതൊക്കെ പറഞ്ഞു കൊടുത്തു. അവരവരുടെ സംശയങ്ങൾ ചോദിച്ചു. എൻ്റെ കൂടെ ഒരു വർഷമായിട്ട് ജോലി ചെയ്യണ ഇവള് വരെ സംശയം ചോദിച്ചു, എവിടെ നിന്നാണാവോ. എന്നിട്ട് പിന്നെ ഞാൻ ഓരോരുത്തരുടെ അടുത്ത് പോയി ഒക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പുള്ളിക്കാരിയുടെ ഇന്നലത്തെ പ്രശ്നം ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയണില്ല, അത് പേഴ്സണലാണ് എന്തായാലേ. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ ഹായ് തരണമെന്ന്, അല്ലെങ്കിൽ ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹേ, എൻ്റെ അടുത്താ കളി. അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ പരിപാടികളിൽ ഇങ്ങനെ മുഴുകി മുഴുകി പോയി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇവന്മാർ കൊള്ളാം, കാര്യങ്ങളൊക്കെ വേഗം മനസ്സിലാക്കണുണ്ട്, തെറ്റുകൾ വരുത്തുന്നുണ്ടെങ്കിലും അതെങ്ങനെയും ശരിയാക്കാൻ നോക്കുന്നുണ്ട്.
അങ്ങനെ അവസാനം കുറച്ച് മണിക്കൂറുകളും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ യുദ്ധം അവസാനിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇന്ന് പുതിയതായിട്ട് കൊണ്ടുവന്ന ആളുകളെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാനാണെങ്കിൽ അവർ നല്ല ടീമായിരുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഷടപടേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ രീതിയിലായിക്കോട്ടെ എൻ്റെ രീതിയിലായിക്കോട്ടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ജോലിക്കെടുത്തിരിക്കുന്നു. സന്തോഷ വാർത്ത. ഓ എന്താ പറയാ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? പുള്ളി അവർക്കും ഹാപ്പി, നമ്മളും ഹാപ്പി. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരാൾ ഡോക്ടർ ആവാൻ പഠിക്കുന്ന ഒരാളാ, ഡോക്ടർ ആവാൻ പഠിക്കുന്ന ഒരാളല്ല, ഡോക്ടറായിട്ട് ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. പുള്ളി ഇനീഷ്യലി കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഡോക്യുമെന്റ്സിൽ എന്ത് ഇഷ്യൂസ് വന്ന് ഇവ പോളിഷ് ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കണു, പ്ലസ് ഇവിടെ ലൈസൻസിങ് എക്സാം കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കണു. അതിലുപരി പുള്ളി ജോലി ചെയ്യുന്ന സമയത്ത് സാലറി എത്രയാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി ചെറുതായിട്ടൊന്ന് മാറിപ്പോയായിരുന്നു. അതായത് മുപ്പതിനായിരം സ്ലോട്ട് കാണുന്ന പുള്ളിക്ക് പെർ മന്ത് കിട്ടിയിരുന്നത് ഡോക്ടറായിട്ട്, അതായത് ഡെന്റിസ്റ്റ് ആയിട്ടാണ് പുള്ളി ജോലി ചെയ്തിരുന്നത്. അപ്പൊ പുള്ളിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളിയായിട്ട് ഒന്നും കൂടി കമ്പനി ആവട്ടെ, പുള്ളിനെ ഇരുത്തി നമുക്ക് പിഴിയാം, ഉള്ള ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടൂല പുള്ളിയുടെ, എങ്ങനെയാണ് നാട്ടിൽ ഗ്രാജുവേറ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മലമറയ്ക്കുക എന്നുള്ള കേസുകൾ. അതൊക്കെ പുള്ളിയോട് നമുക്ക് പിന്നീട് ചോദിക്കാം. പിന്നെ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നല്ല സ്മൂത്ത് ആയിരുന്നു, വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ചിൽമോഡായിരുന്നു. ഇനീഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ഇവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് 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 പരിപാടികൾ. അതല്ലാതെ വേറെ പരിപാടികളൊന്നും ആർഭാടമായിട്ട് ഇല്ലായിരുന്നു. പിന്നെ ആ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ദിവസമായിരുന്നു. ഇനീഷ്യലി ഉള്ള പുഷും ചാട്ടവും മേളവും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്മൂത്ത് ആയിരുന്നു. ഇപ്പോൾ സമയം ഏതാണ്ടൊരു ആറ് മണി ആവാറായിട്ടുണ്ട്. ആറ് മണിയായിട്ടും ഇത്രയും വെളിച്ചമുണ്ട്. ഒരു എട്ട് മണിയാവും ഇരുട്ടാവാൻ. പിന്നെ നോക്കിയേ എങ്ങനെയുണ്ട് മൊത്തത്തിൽ കാണാൻ, കിട്ടില്ല ലുക്കല്ലേ? ഈ തണുപ്പിൽ കൈ പുറത്തേക്ക് ഇട്ടിട്ട് റിസ്ക് എടുത്തിട്ട് താഴേക്ക് അങ്ങനെ ഫോൺ വേണ്ടത് അവിടെ പോകും. ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത്. കണ്ടല്ലോ ഇവിടുത്തെ വിഷ്വൽസ്. ഇതാണ് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നോക്കിയാലുള്ള വിഷ്വൽസ്. നാലാമത്തെ ഫ്ലോറിലാണ്
ഞാനിപ്പോൾ നിൽക്കണേ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല കിടിലൻ വ്യൂ ആണ്. ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വായ വിളിച്ച് നിൽക്കാറുണ്ട് സമ്മർ സമയത്ത് കേട്ടോ. ഇപ്പൊ വിന്റർ ആണോ സ്പ്രിംഗ് ആണോ എന്താണോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ള. ഇനി പൊട്ടി പൊട്ടിയല്ലോ പൂട്ടി പുറത്തിറങ്ങുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഇവളുടെ പേരാണ് ഇന. പ്രത്യേകം പറയാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അവൾ വീട്ടിൽ പോണ സമയമായി, അതും കാണിക്കണം എന്ന് പറഞ്ഞു. അവൾ വീട്ടിൽ പോണ സമയത്തുള്ള ഇവളുടെ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഇവൾ നേരെ സോഷ്യൽ റൂമിൽ പോയിട്ട് ബാഗിൽ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് അവൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി.
ഇനിയിപ്പോൾ ഈ ദിവസം കഴിയാനായിട്ട് ഇനി അധികം സമയമൊന്നുമില്ല. Let's say ഒരു അരമുക്കാ മണിക്കൂറും കൂടി എല്ലാവരും കൂടി പോകണം. അതായത് രണ്ടാളും കൂടി പോകാനുണ്ട്. അവരും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഫൈനലായിട്ട് റിപ്പോർട്ടും പരിപാടികളും എല്ലാവരും കൂടി ഇങ്ങോട്ട് തീർക്കുന്നു, തിരിച്ചു പോകുന്നു വീട്ടിലേക്ക്. കാത്തിരിപ്പാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞു, എല്ലാം ശുഭമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് പുതിയതായിട്ട് വന്നവരെ പഠിപ്പിക്കാനുള്ള കുറച്ച് തലവേദന പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ നല്ല പട്ടപ്പട്ടെ എന്ന് പറഞ്ഞ് പഠിക്കാം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ വന്നതുകൊണ്ട് it was easier. പെട്ടെന്ന് പരിപാടി തീർത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറേ നേരം ഇന്നത് വീഡിയോ എഡിറ്റ് ചെയ്തു. കാരണം ഈ ആഴ്ച പരീക്ഷ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞ് ആ ഒരു പരിപാടി തീരുമല്ലോ, അപ്പം അത് തീർത്തു. പിന്നെ ഇന്ന് ഒരു രണ്ട് മണിക്കൂറിനടുത്ത് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. അപ്പം അതങ്ങനെ അങ്ങോട്ട് തീർന്നു. രണ്ട് മണിക്കൂറില്ല കേട്ടോ, ഒരു ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങി. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ ശുഭകരമായി തീർത്തു. എന്തുകൊണ്ട് ഞാൻ ഉറങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശനിയാഴ്ച കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അധികം സമയം കിട്ടൂല എങ്ങനെയൊക്കെ നോക്കിയാലും. അപ്പം ഞായറാഴ്ച കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തിങ്കളാഴ്ചയിലത്തേക്ക് ഇത്തിരി ആരോഗ്യം ഇച്ചിരിയിലും കാണാനായിട്ടും വേണ്ടിയാണ് ഞാൻ ഉറങ്ങുന്നത്. പക്ഷേ ഇതിങ്ങനെയൊക്കെ ഉറങ്ങിയാലും ഇവിടുത്തെ ഈ അല്ലാത്ത ഉള്ള കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അത് ഞാൻ കാണിക്കുന്നില്ല. അതുള്ളത് കൊണ്ട് തന്നെ തിങ്കളാഴ്ച എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാലും തിങ്കളാഴ്ച ക്ഷീണം കാണും. ഇതൊരു പ്രത്യേകതരം ലൂപ്പാണ്. ആ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് രണ്ട് മൂന്ന് വർഷം ഞാൻ ശ്രമിക്കണേ, പറ്റുന്നില്ല ഗൈസ്, പറ്റുന്നില്ല. സോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയൊരു അരമണിക്കൂർ അരമണിക്കൂർ അരമണിക്കൂറും കൂടി കഴിഞ്ഞാൽ വീട്ടിൽ പോവാം. അപ്പോൾ നമുക്ക് അരമണിക്കൂറും കൂടി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ തണുപ്പ് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, ഞാൻ വിറയ്ക്കുന്നുണ്ട്, കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഹോ, ഇപ്പം സമയം ഒരു ഏഴ് മണിക്ക് അടുത്തായിട്ടുണ്ട് കേട്ടോ. ഏഴ് മണിയല്ല, എട്ട് മണിക്ക് അടുത്താവാറായിട്ടുണ്ട്. നോക്കട്ടെ, വാച്ച് നോക്കിയാൽ പോരെ, ഏഴരയ്ക്ക് അടുത്താവാറായി.
എല്ലാ വീക്കെൻഡും പോലെ ഈ വീക്കെൻഡും സെയിം അവസ്ഥ തന്നെ. അതായത് ഓടിയേ പറ്റൂ. അങ്ങ് അറ്റത്തേക്ക് നോക്കിയേ, വെളിച്ചത്തിൻ്റെ അവസാന കട്ടയാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇരുട്ടാവാം. ഇപ്പം സമയം എട്ട് കാല്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഞാനാണേ ഓടി അവശതയായൊരു പരുവായി. അവിടം വരെ എത്താം. എന്ത് ചെയ്യാൻ പറ്റും? ഓടിയാലോ ഓടാണ്ടിരിക്കണോ അറിയത്തില്ല. പക്ഷെ ഓടാതിരിക്കണം. കാരണം എന്താ, അവിടെ ഇത് വന്നു എൻ്റെ ട്രാം വരാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇവിടെയാണ് വരാ. അയ്യോ,
ഈ ട്രാം കിട്ടിയില്ലെങ്കിൽ അരമണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി മാത്രം ഓടിയേ. ട്രാം വരുന്നില്ല ഗൈസ്. ഇവിടെ വാടാ, ഇവിടെ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്, ഞാൻ ഓടട്ടെ. ഈ പറന്നു വന്നത് വെറുതെ ആയി ഗൈസ്. എന്താണെന്നറിയോ, എൻ്റെ സ്റ്റോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഒന്നാമത്തെ കറക്റ്റ് സ്ഥലം കാണാണ്ട. നാല് മിനിറ്റും കൂടി വൃത്തിയായിട്ട് അവന്മാർ മൂന്ന് മിനിറ്റ് ഡിലേ അടിപ്പിച്ച്. ഇത് ആപ്പിൽ കാണിച്ചിരുന്നെങ്കിൽ ഞാൻ അതിനനുസരിച്ച് നടന്നേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓടിക്കതച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ട്രാം മൂന്ന് മിനിറ്റ് ഇട്ടില്ലേ, മൂന്ന് മിനിറ്റിന് വിലയില്ലാത്തവന്മാർ. എന്തായാലും ആവട്ടെ, നമ്മളെത്തി. ഇനി നമ്മൾ കാത്തു നിൽക്കുക ട്രാമിന് വേണ്ടിയിട്ട്. ട്രാം മിസ്സാവാത്തതിൻ്റെ സന്തോഷത്തിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ജോലി കാര്യം ജോലി സ്ഥലത്തെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിലും തിരിക്കലും പരിപാടിയൊന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല. മൊത്തം ഏഴ് മിനിറ്റാണ് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ കണ്ടേ. ആ ഏഴ് മിനിറ്റിന് എനിക്ക് ട്രാം കിട്ടില്ല, പിന്നെ ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ കടതച്ചു, ഹലോ പടപട്ടെ എന്ന് പറഞ്ഞ് കൂട്ടി ഓടി ഇവിടം വരെ എത്തി. ദിവസം തീർന്നു, സന്തോഷം. ഹൗ, ഇനി അടുത്ത വീക്കെൻഡ് ദിവസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുന്നത്തെ കാര്യങ്ങളിലൊക്കെ കൂടി സ്മൂത്തായിരുന്നു ഇനീഷ്യൽ, കുറച്ച് വെപ്രാളം പരിപാടികൾ ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ശുഭ രാത്രി, നമുക്ക് വേറൊരു നല്ല വ്ളോഗിൽ കാണാം.
കാത്തിരിപ്പിനൊടുവിൽ ട്രാം വന്നു. കുറേ നേരത്തെ കാത്തിരിപ്പായിരുന്നു, മൂന്ന് മിനിറ്റ്. ഹോ, പെട്ടെന്ന് പോയി. എന്നിട്ട് ട്രാമിൽ കയറി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം ശരി.